നമസ്കാരം. അമ്മയെ കാണുമ്പോൾ അറിയാലോ, ഞാൻ ചെർപ്പുളശ്ശേരി ചെന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ സ്റ്റോർ റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ വളരെ സീക്രട്ട് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള കൊണ്ടാട്ടനങ്ങൾ, uppuManga, unakkumanga, ഉണക്ക് നാരങ്ങ. ഇപ്പം എടുത്തോണ്ടിരിക്കുന്നത് നീറാമ്പഴാണ്. നീറാമ്പഴം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കണതിനാണ് നീറാമ്പഴം എന്ന് പറയുക. അപ്പൊ ഇന്ന് ഊണിന് വേണ്ടിയിട്ട് മുളക് ചാലിച്ച് കൂട്ടാൻ വേണ്ടി നീറാമ്പഴം അമ്മ എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇത് കാണുന്ന സമയത്ത് എന്താ അത് പൊട്ടനാട്ടം കാണുന്ന പോലെ എന്ന് വിചാരിക്കണ്ട കേട്ടോ. അവിടുന്ന് ഗംഭീരമായിട്ടൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് പോകുന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് മൈക്കിന് സൗണ്ട് ക്യാച്ച് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായേ. ഇവിടെ വന്ന് ഞാൻ വോയിസ് ഓവർ ചെയ്യണതാണ്. എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ രണ്ടാഴ്ചയോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പൊ ഞാൻ ഇനിയിപ്പോ ചാനൽ നിർത്തിയോന്നൊക്കെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും എന്നൊക്കെ അമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ എന്തുകൊണ്ടാ വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ അതിന്റെ കാരണം എനിക്കൊരു ഖാദി ബോർഡ് LDCയുടെ പ്രിലിംസ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈശ്വരൻ സഹായിച്ചിട്ട് അത് ക്ലിയർ ആയി. അപ്പൊ എനിക്ക് അതിന്റെ മെയിൻസ് എക്സാം ഉണ്ട്. അത് വരുന്നത് ജൂലൈ 27-ാം തീയതിയാണ്. അതുകൂടാതെ കുറെ അധികം പ്രിലിംസ് ക്ലിയർ ചെയ്ത് ആക്കിയിട്ടുണ്ട്. പിന്നെ LD exam ഓഗസ്റ്റിൽ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പഠിത്തത്തിന് കുറച്ച് സമയം മാറ്റി വെക്കേണ്ടതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സമയം കിട്ടാത്തത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പറയായിരുന്നു, ഇന്ന് arachukalakkiയാണ് ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു, എനിക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് കളിയാക്കിയിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് വെറുതെ ചട്നിയും ചമ്മന്തിയും മാത്രം കാണിച്ചിട്ട് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയോ എന്നൊക്കെ ചോദിച്ചിട്ടേ, അതായത് കേക്ക് ബേക്ക് ചെയ്യുക, പിസ്സ, അങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളൊന്നും നമ്മൾ കാണിക്കാറില്ലല്ലോ. അപ്പൊ അമ്മ പറയായിരുന്നു, അത് നല്ലൊരു കാര്യമല്ലേ, കേക്ക് ബേക്ക് ചെയ്തിട്ടും പിസ്സ ഉണ്ടാക്കിയിട്ടും ബർഗർ ഉണ്ടാക്കിയിട്ടും അതാവാത്ത കുറെ ആൾക്കാരില്ലേ, നീ അപ്പൊ ഒരു ചട്നി കൊണ്ടും ചമ്മന്തി കൊണ്ടൊക്കെ ഇത് എത്തിയെന്ന് വെച്ചാൽ നിന്റെ അച്ചീവ്മെന്റ് ആണ് അത് നമ്മ പറയായിരുന്നു. എന്തായാലും unakkumanga കൊണ്ടുള്ള ഒരു arachukalakkiയാണ്. അപ്പോൾ പച്ച മാങ്ങ വെയിലത്ത് വെച്ചിട്ട് ഉപ്പും മുളകും കായൊക്കെ ചേർത്ത് ഉണക്കി എടുക്കൂലോ. അപ്പൊ അത് കുറച്ച് ഹാർഡായിരിക്കും. അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ 2 മണിക്കൂർ കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് മിക്സിയിൽ അരഞ്ഞു കിട്ടും. അപ്പൊ കുതിർത്തിയ unakkumanga ഉണ്ട്, തേങ്ങ ചിരകിയതുണ്ട്, എരിവിന് വറ്റൽമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, നല്ല പുളിച്ച മോരുണ്ട്. ആദ്യം മിക്സിയുടെ ജാറിൽ തേങ്ങയും കറിവേപ്പിലയും മുളകും കുതിർത്തിയ unakkumangayum കൂടിയിട്ട് നല്ലോണം ഉപ്പ് ചേർത്തിട്ട് മിനുമിനുമിനാന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിൽ പുളിയുള്ള മോര് ആവശ്യത്തിന് ചേർത്ത് അങ്ങോട്ട് കലക്കിയെടുക്കുക. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള arachukalakki. അപ്പൊ അമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, കടുമാങ്ങയും പപ്പടമാണ് ഇതിന്റെ ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറയൂ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വോയിസ് ഒന്നും ഇതിൽ കിട്ടിയില്ല. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും വറ്റൽ മുളകും കൂടി വറുത്തിടുകയും കൂടി ചെയ്താൽ സൂപ്പർ ടേസ്റ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണക്കിയ മാങ്ങ എന്ന് പറയുമ്പോൾ മാങ്ങ ഒന്ന് വാടിയ സ്വാദാണ്. അത് നിങ്ങൾ വിചാരിക്കും അത് സ്വാദില്ലാത്തതാണ് വാടിയെന്ന്. പക്ഷെ ഒരിക്കലും അല്ല, പഴയ കാല വിഭവമാണ്, പഴയ ആൾക്കാർ ഉണ്ടാക്കണതാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.